ഇൻഡിവുഡ് ഇന്റർനാഷണൽ എ ഐ സിനി ഫെസ്റ്റിന്റെ ഒരു അനൗൺസ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. First of all, taking this opportunity to thank each one of you for joining us in this press conference. So we I have with me Sir Shankar sir, I have Anish Biju Majid with me to take this press conference forward, and myself, I'm Lakshmi Atul, I'm the director of Indywood.
ഇതിന്റെ ഫൗണ്ടർ ഡയറക്ടർ സർ സോഹൻ റോയ് ആണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയുണ്ടാവും. അപ്പോൾ അദ്ദേഹം എ ഐയും പുതിയ ടെക്നോളജിയും ഇന്നോവേഷൻസിനെയൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. ഈ ഇതിൽ നിന്ന് വരുന്ന ഈ ഇരുപത്തഞ്ച് അവാർഡ് വിന്നേഴ്സിന് നമ്മുടെ ഫ്യൂച്ചർ ഇൻഡിവുഡ് പ്രോജക്ട്സിൽ, ഫർദർ സിനിമകളും ഡോക്യുമെന്ററീസിലും ഒക്കെ അവർക്ക് വർക്ക് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെ ഇതുവഴി നമ്മൾ ഒരുക്കുന്നുണ്ട്.
ഇൻഡിവുഡ് ഫിലിം ഫെസ്റ്റിവൽ ഈ എ ഐ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത് ആവേശപൂർവമായ ഒരു ഗ്ലോബൽ കോണ്ടെക്സ്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. ജനറേറ്റീവ് എ ഐ ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന മേഖല ഒന്ന് ക്രിയേറ്റീവ് ഇൻഡസ്ട്രി സിനിമയാണ്. And cinema is actually integrated very much with our language in India. ഇപ്പോൾ ഇതുവരെ ലഭിച്ചിരിക്കുന്ന എൻട്രീസിൽ അഞ്ചെണ്ണം യു എസിൽ നിന്നും പിന്നെയുള്ളത് ബ്രസീൽ, യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള എൻട്രീസ്, അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൻട്രീസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ എൻട്രീസിനും കൂടെ ഒരു ഇതെന്താണ് ഏതാണ് എന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. A I is going to make a huge change in all the walks of life. What are the main questions that we are looking at is അടുത്തൊരു ആ, വരുന്ന ഒരു കാലഘട്ടത്തിൽ എ ഐ എന്തൊക്കെ മേഖലകളിൽ in sense of authorship, in terms of identity, in terms of cultural integration and also ഒരു ഡിജിറ്റൽ വൺനെസ്, എങ്ങനെ എത്രത്തോളം എ ഐ നമ്മുടെ സിനിമയിലൊരു മാറ്റം കൊണ്ടുവരുമെന്ന് അടയാളപ്പെടുത്തുന്ന ഒരു ഫെസ്റ്റിവലായിരിക്കും, rather than just the creativity part of it, because ഇതൊരു എമർജിങ് ടെക്നോളജിയാണ്. മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമകളാണ് ഇതിനുള്ളിൽ നമ്മളിപ്പം ഉൾപ്പെടുത്തുന്നത്. അതിൽ ഒരു മിനിറ്റ് മുതൽ മുപ്പത് വരെ മുപ്പത് മിനിറ്റ് വരെയുള്ള ദൈർഘ്യമുള്ളതിൽ എനിക്കുണ്ടായൊരു personal experience, I happened to watch at Sir Sohan Roy's place fifteen minute A I generated video which was consistent in characters and also music and also script, including script was generated by A I, and it has got truly global standards and which is projected in a proper theater fifteen minutes. ഞാനത് നാല് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് തിയേറ്ററിൽ ഞാനത് കാണാനിടയായി. അത് ഉം, ഇന്ത്യയിലുള്ള ടെക്നീഷ്യൻസിന്റെ ഹെൽപ്പോട് കൂടി ചെയ്തതാണ്. മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇരുന്ന് വെയിറ്റ് ചെയ്ത സമയത്ത് we got the first trailer for a A I generated film, which is also kind of showing the trend that A I is going to be part of our uh, normal filmmaking process and procedure. നമ്മുടെ നാട്ടിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുള്ളൊരു വലിയ ഇൻവിറ്റേഷനാണ് ഈ പ്രസ് മീറ്റ് പ്രൈമർലി. കാരണം വെച്ചാൽ എൻ പേഴ്സണലി എന്റെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മെയിൻ സ്ട്രീം സിനിമകളിൽ സി ജിയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് എ ഐ പലയിടത്തും വന്നു കഴിഞ്ഞു. For example, digital models, digital doubles, അങ്ങനെയുള്ള പലതും. അതായത് വ്യക്തികൾക്ക് പകരം നമുക്ക് ഡിജിറ്റൽ ഡബിൾസ് യൂസ് ചെയ്തുകൊണ്ട്, അതുപോലെ ഡബിങ്ങിന് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ, ഫോർ എക്സാമ്പിൾ ഒരു തെലുങ്ക് ആക്ടർ മലയാളം സംസാരിക്കുമ്പോൾ മലയാളത്തിൽ തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മോഡൽസ് വന്നു കഴിഞ്ഞു. സോ പ്രൈമറിലി നമ്മളിപ്പോൾ നോക്കുന്ന ഈ ഒരു മിനിറ്റ് അല്ലെങ്കിൽ മ്യൂസിക് വീഡിയോസ് അല്ലെങ്കിൽ കഥാചിത്രങ്ങൾ, നറേറ്റീവ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ കേരളത്തിലുള്ളവർക്കും ഒരു വലിയ വിൻഡോ ആണ്. I think this is the first window in that form of an A I competition. അതാണ് ഇതിൻ്റെ ഒരു യുണീക്നെസ്.
എ I ആയിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ നിലനിൽക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ടൊരു ഒരു ഭയമുണ്ട് എ ഐയെ പറ്റി ചിന്തിക്കുമ്പോൾ ആളുകൾക്ക് നമ്മളുടെ ജോലി പോകുമോ? ബട്ട് ആക്ച്വലി എ ഐയെ നമ്മളെങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്നത് A I is a tool which is going to make our life easier and which is helping you to be more productive. ഞാനെന്ന് പറയുന്ന വ്യക്തി, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, ഞാനത് എഴുതിയിട്ടുണ്ട്, അത് ഒരു പ്രോബബ്ലി വിഷ്വൽ ആക്കാനുള്ളൊരു ബഡ്ജറ്റിംഗ് വിഷയങ്ങൾ കാര്യങ്ങളുണ്ട്, but it is actually making that easier. ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ സോഹൻ സാറിൻ്റെ ആ ഒരു വീഡിയോ ചെയ്ത ആൽബി നടരാജ് എന്ന പുള്ളി ഒരു വീഡിയോ എഡിറ്ററാണ്. പുള്ളിക്കാരൻ ആ എ ഐ എങ്ങനെ അഡാപ്റ്റ് ചെയ്തു എന്നുള്ളിടത്താണ് പുള്ളിക്കാരൻ്റെ വിജയം. It every day it is inevitable. A I എന്ന് പറയുന്നത് ഇന്നവിറ്റബിൾ ആണ്. It is going to be. അത് വലിയ വലിയ സ്റ്റുഡിയോസ് അഡാപ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നു. രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ എൻട്രീസിന്, because every day we are getting new updates, every day there is something happening in A I which is actually part of our life.
ഇരുപത്തി അഞ്ചോളം അവാർഡുകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം ഒന്ന് A I generated short film, best director, best original story, best screenplay, critic special അവാർഡുണ്ട്. അതുപോലെ ഇരുപത്തി അഞ്ചോളം അവാർഡുകളാണ് ഇപ്പോൾ എ ഐ വെച്ചിട്ട് നമ്മൾ.